പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് മുതുതല ഡിവിഷനിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഇസ്മായിൽ വിളയൂരിന്റെ പ്രചരണം ഊർജിതമാകുന്നു. ഞായറാഴ്ച വിളയൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ പ്രചരണം.
അനുമോദിക്കുക, അനുമോദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം വോട്ടുകൾ നൽകിക്കൊണ്ട് നാലര പതിറ്റാണ്ടുകാലം പഞ്ചായത്ത് ഭരിച്ചു പഠിച്ച ഇടതിന്റെ ദുർഭരണം വിളയൂരിന്റെ മണ്ണിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ സാരഥികൾ നിങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഇതിവിടെ കടന്നു വരികയാണ്.
ജില്ലാ പഞ്ചായത്ത് മുതുതല ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഇസ്മയിൽ വിളയൂരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം ഊർജിതമായി. ഞായറാഴ്ച വിളയൂർ പഞ്ചായത്തിലായിരുന്നു പര്യടനം. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണവും ഒരുക്കി.
രാജ്യത്തിന്റെ സമ്പത്ത്, നാടിന്റെ സമ്പത്ത് മുഴുവൻ കവർന്നെടുക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ശബരിമല അയ്യന്റെ സ്വർണം പോലും കവർന്നെടുത്തു കൊണ്ടുപോകുന്ന തരത്തിൽ ഭരണത്തിലിരിക്കുന്നവർ മാറിയിരിക്കുന്നു. നാടിന്റെ സർവമാന സമ്പത്തും കവർന്നെടുക്കുന്ന ഒരു കൊള്ള സംഘമായി നാട് ഭരിക്കുന്നവർ മാറിയിരിക്കുകയാണ്.
മുസ്ലിം യൂത്ത് ലീഗ് പട്ടാമ്പി നിയോജകമണ്ഡലം പ്രസിഡന്റാണ് ഇസ്മയിൽ വിളയൂർ. ആദ്യമായാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്കും കന്നി മത്സരമാണ്. ലീഗ് വേദികളിലെ പ്രാസംഗികനാണ്. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ് ഇസ്മയിൽ. ശക്തമായ മത്സരമാണ് ഡിവിഷനിൽ ഉള്ളതെന്നും ഡിവിഷനിൽ ഒരു മാറ്റം ജനം ആഗ്രഹിക്കുന്നുണ്ടെന്നും ഇസ്മയിൽ വിളയൂർ പറഞ്ഞു.
ജില്ലാ പഞ്ചായത്തിലേക്ക് മുതുതല ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. നല്ല പോരാട്ടമാണ് ഈ ഡിവിഷനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ വർഷങ്ങളായി ഇടതുപക്ഷത്തിന് ആധിപത്യമുള്ള ഈ പ്രദേശങ്ങളിലൂടെ കടന്നു ചെല്ലുമ്പോൾ ജനങ്ങളുടെ കണ്ണുകളിൽ വലിയ തെളിച്ചമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അവരുടെ പ്രതികരണങ്ങൾ മുഴുവൻ പോസിറ്റീവാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടുള്ള ഒരു കാത്തിരിപ്പാണ് ജനങ്ങൾ നിൽക്കുന്നത് എന്നാണ് നമുക്ക് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മുതുതല എന്ന് പറയുന്ന ഡിവിഷൻ വിളയൂരിലെ മുഴുവൻ വാർഡുകളും ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ കൊപ്പം പഞ്ചായത്തിലെ പത്ത് വാർഡുകൾ, മുതുതല പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകൾ, തിരുവേഗപ്പുറയിലെ ആറ് വാർഡുകൾ, അതുപോലെ തിരു പിന്നെ തൃത്താലയിലെ ഒൻപത് വാർഡുകൾ, കുലുക്കല്ലൂരിലെ രണ്ട് വാർഡുകൾ, ഇങ്ങനെ ഒരു നീണ്ട പ്രദേശമാണ്. വലിയ തരത്തിലുള്ള ജനങ്ങളുടെ സർക്കാർ വിരുദ്ധ നിലവിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കെതിരായിട്ടുള്ള വികാരം ജനങ്ങളിൽ നമ്മൾ കാണുകയാണ്. ജനങ്ങളൊക്കെ വലിയ പ്രയാസങ്ങളിലാണ്. അങ്ങേയറ്റത്തെ പ്രയാസങ്ങൾ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങൾ കാണാനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും കഴിയാത്ത, അത് തിരിഞ്ഞു നോക്കാൻ കഴി തിരിഞ്ഞു നോക്കാത്ത സർക്കാരുകളാണ് നാട്ടിലുള്ളത്. അതിനെതിരായ അവരുടെ പ്രതികരണം ശക്തമായി രേഖപ്പെടുത്താനുള്ള സമയം കാത്തിരിക്കുന്നവരായിട്ടാണ് നമുക്ക് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മുതുതല ഡിവിഷൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ജനവിധി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ ആ നിലയിലുള്ള പ്രതീക്ഷയാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
ശക്തമായ പ്രചരണമാണ് ഡിവിഷനിൽ നടത്തി വരുന്നത്. രണ്ടാം ഘട്ട പ്രചരണം പുരോഗമിക്കുകയാണ്. മുഴുവൻ വോട്ടർമാരെയും നേരിൽ കണ്ടുകൊണ്ടുള്ള പ്രചരണമാണ് ലക്ഷ്യമെന്നും ഇസ്മയിൽ വിളയൂർ വ്യക്തമാക്കി.
ആദ്യഘട്ടത്തിൽ നമ്മൾ എല്ലാ കവലകളിലും അതുപോലെ തന്നെ ആളുകൾ കൂടുന്ന പ്രദേശങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്ത വാർഡ് പ്രദേശങ്ങളിലൊക്കെ ഓട്ടപ്രദക്ഷിണമാണ് നടത്തിയത്. ഇപ്പൊ നമ്മൾ ഔദ്യോഗികമായിട്ടുള്ള വാഹന പ്രചരണം ഉൾപ്പെടെ ഓരോ പ്രദേശങ്ങളിലേക്കും കൃത്യമായി കടന്നു ചെന്നുകൊണ്ടാണ് ആളുകളെ കാണാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളെയും കാണാനാണ് നമ്മൾ പരമാവധി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആളുകളിൽ നിന്ന് നമുക്ക് നമ്മളെ കാത്തിരിക്കുകയാണ്. അവർ ഓരോരുത്തരും അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ്, അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ്, അവരുടെ പ്രതീക്ഷകൾ നമ്മളോട് പങ്കുവെച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്. പൂർണ്ണമായും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ജനവിധി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് തന്നെയാണ് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന്.